സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ വയോജന പീഡനവിരുദ്ധ ബോധവൽക്കരണ വാരാചരണത്തിന് തുടക്കമായി. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം എൻ സ്മാരക മന്ദിരത്തിലായിരുന്നു പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ Kasaragod ജില്ലാ കമ്മിറ്റി ഇത്തവണ വയോജന പീഡനവിരുദ്ധ ബോധവൽക്കരണ വാരാചരണം നടത്തുന്നത്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് ശനിയാഴ്ച രാവിലെ പുതിയകോട്ടയിലെ എം എൻ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
വരും വർഷങ്ങളിൽ ഇനി ഇത്തരം ആ, വയോജനങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം ആവുമ്പോൾ അവരെ കൂടുതൽ പീഡനങ്ങളിൽ നിന്ന് വ്യത്യ പിന്നെ ഒഴിവാക്കിക്കൊണ്ട് അവരെ നമ്മുടെ വീടുകളിലെ ഏറ്റവും ആ, പരിചരിക്കേണ്ട, ഏറ്റവും ലാളിക്കേണ്ട, ഏറ്റവും ബഹുമാനിക്കേണ്ട ഒരു ആ, പിന്നെ വിഭാഗമായി അവരെ മാറ്റാൻ ആർക്കാണോ ബോധവൽക്കരണം കൊടുക്കേണ്ടത്, അത് തീർച്ചയായും ആ, സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ നന്നായി നടത്തുന്നുണ്ട് എന്നതാണ് ഇവിടെ ആ, പറയുന്നത്.
ചടങ്ങിൽ കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ബാലൻ ഓളിയക്കാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി തമ്പാൻ മേലത്ത് സ്വാഗതം പറഞ്ഞു. A K S T U സംസ്ഥാന vice president K Padmanabhan, senior citizen service council സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബി കെ നായർ, ബി പി അഗിത്തായ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ വത്സലൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.